ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇനി മുതലുള്ള വീഡിയോസൊക്കെ ഇനി മുതൽ ഞാനും സാനിയും മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ തമിഴ്നാട് എത്തി. അപ്പോൾ ഞാൻ നിങ്ങൾ എന്തായാലും വരുമ്പോൾ ചക്കരനെയും നിജാസിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അവരവിടെ ഒറ്റക്കാവും, എന്തായാലും പോരുകയല്ലേ. ഞാനൊരു വിരുന്ന് കൊണ്ടിട്ട് അവരെ കൊണ്ടുവന്നൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കാണാലോ പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ അവരൊരു ദിവസം അവരുടെ വിരുന്നൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സാവധാനം എന്തായാലും ഞാൻ വിളിക്കാം ഒരു ദിവസം.
ഇൻഷാല്ലാ.
നിങ്ങൾക്ക് എന്നാ ഫ്രീ നിങ്ങൾ വന്ന് കുറച്ച് ദിവസം നിന്ന് തമിഴ്നാടൊക്കെ ചുറ്റിയൊക്കെ അടിച്ചിട്ട് ഇവിടെ ജോളിയായിട്ടിരിക്കാം.
ആ, അതെ.
അപ്പോൾ നിജാസ്, തമിഴ്നാട് എങ്ങനെയുണ്ട്?
തമിഴ്നാട് എങ്ങനെ? തമിഴ്നാട് ഉഷാറാ. കാരണം എന്ന് വെച്ചാല് നമ്മളെ കുറച്ച് സമാധാന അന്തരീക്ഷം.
ഉഷാറാണല്ലേ?
നമ്മളെ അവിടുത്തെ പോലെ ഇങ്ങനെ വണ്ടികൾ തിക്കി തിരക്കായിട്ട് പോണില്ല.
ആ
നമുക്കിപ്പം ആ റോഡിലൊക്കെ നമ്മൾ പോയപ്പോ കണ്ടതേ, ചെക്കന്മാർ റോഡിൽ ക്രിക്കറ്റ് കളിക്കുന്നു, ക്രിക്കറ്റ് ഷട്ടിൽ ബോളൊക്കെ കളിക്കുന്നു.
ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞാൽ പേടി ഉണ്ടാവൂല കുട്ടികൾക്കും. കാരണം വണ്ടികളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ടാ പോവുള്ളൂ.
ആ,
നമ്മുടെ സന മിയാസൊക്കെ സൈക്കിൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ റോട്ടിൽ തന്നെ കളിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ വീട് എങ്ങനെയുണ്ട്?
വീട്
അടിപൊളിയായിട്ടുണ്ട് ഇപ്പോ.
വീടിപ്പോ
നിലവിൽ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്.
ആ വന്നപ്പോ കുറച്ച് കച്ചറയും പൊടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത്ര നാൾ ആളില്ലാതെ കിടന്നല്ലേ. അപ്പൊ അതിനിപ്പോ ഒരു ദിവസം കൊണ്ട് അടിച്ച് ആക്കിയിട്ടൊക്കെ
നമ്മളിപ്പോ ഏകദേശം വന്നിട്ട് ഒരു മാസത്തോളം ആവാനായി. ഫുള്ള് ഇവിടെ ഒരു വീടിന്റെ വർക്ക് നടക്കണ്ടായിരുന്നു.
അങ്ങനെ.
ഞാൻ പോകുമ്പോ തന്നെ ഫുള്ള് സിമന്റ് ഒക്കെ ആയിരുന്നു.
ആ, അതാ ഇവിടുത്തെ അല്ലേ.
അത് കാരണം ഞാൻ ആദ്യം മുതൽ ഒരു തലക്കന്ന് ഒരു തല വരെ ഞാൻ അടിച്ച് പെറുക്കി വെക്കണം. അതിന് തന്നെ ഏകദേശം എനിക്ക് എങ്ങനെയൊക്കെ ഒരാഴ്ച ആവൂലേ?
കുറച്ച് ദിവസം ഇനിയിപ്പോ പഴയ രീതിക്കൊന്ന് റണ്ണിങ് ആയി വരണമെങ്കിൽ,
ഒരു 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 ഒക്കപ്പാടെ ഒപ്പം എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങിയിട്ട് കുറച്ചിച്ച കുറച്ചിച്ച കുറച്ചിച്ചാണ് ചെയ്യാൻ പറ്റുള്ളൂ.
വേറെ സ്ഥലത്ത് കൊണ്ടെത്തിക്കണമെങ്കിൽ.
ഞാൻ എന്തായാലും വീട് ക്ലീൻ ചെയ്യണം. അതിനൊക്കെ ആയിട്ട് മാക്സിമം പറ്റിച്ചങ്ങനെ വീഡിയോ ഇടാം. പിന്നെ ഞാൻ ചക്കരനോട് തമിഴ്നാട്ടിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല ഗൈസ്.
അതെ, എന്നോട് എന്ത് പറയാനാണ്?
ചക്കരക്ക് തമിഴ്നാട് ഇവിടെ നിന്ന് പരിചയമൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇല്ല. ഇനി എന്തായാലും നിങ്ങൾ വിരുന്നിന് വിളിക്കുമ്പോൾ 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പോവാട്ടോ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ, രണ്ടോ മൂന്നോ ഒക്കെ ഒരു പ്രശ്നമില്ല അല്ലേ ഏക്കരെ? അതെ, നമുക്ക്
അപ്പൊ ഇവിടുത്തെ ഫുഡ് ഇപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് കഴിച്ചത്. എന്തായാലും ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ.
ആ, ഉണ്ടാക്കി നമ്മൾ കഴിച്ചിട്ടില്ല.
അപ്പൊ നമുക്ക് എന്തായാലും അടിപൊളി വിരുന്നൊക്കെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ വിളിക്കണം.
തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും പാടായിട്ട് നമുക്കൊരു അടിപൊളി വിരുന്നൊക്കെ ആക്കാം, ഒരുപാട് സൈഡ് ഡിഷൊക്കെ ആയിട്ട്.
അതെ അതെ.
അപ്പൊ വേറെന്താ പറയാ, റോഡൊക്കെ എങ്ങനെ?
റോഡ് ഇപ്പൊ എന്തോ പണി നടക്കല്ലേ താഴത്ത്?
അതാ രസം.
ഏ ഉം.
ഞാൻ പോകുമ്പല്ലേ റോട്ടുമ്മ കൂടെ ഒന്നും ഒരു സാധനവും ഇല്ല.
ഏ,
തിരിച്ചു വന്നപ്പോ വീടിന്റെ മുമ്പ് തന്നെ എനിക്ക് മറന്നുപോയി.
അതന്നെ. പിന്നെ വീടിന്റെ മുന്നില് ഇതാരത്?
ബാക്ക് കൂടെ വരുന്ന ഒരാൾ.
പഞ്ചാബിയോ? മല്ലു സിംഗ്. അതാ മല്ലു സിംഗ് കൊണ്ട്.
അപ്പൊ അതെന്താ സാധനം ചോദിച്ചാൽ അതാണ് പാതാള സാക്കട.
ആ, തിരിച്ചു വരുന്നത്. ആ, എന്തായാലും നമ്മളെ നാട്ടിലത്തെ ഓട
പാതാള സാക്കട എന്താ?
സാക്കട പറഞ്ഞ ചാല്, വേസ്റ്റ് ചാല് പോണ.
സാക്കടച്ച ചാല്.
പാതാളം പറഞ്ഞ ഭൂമിയുടെ ഉള്ളിക്ക് പോണതാണ് അത്, റോഡ്.
പാതാളം പറഞ്ഞാല് പാതാളം തന്നെ. അടിക്കോണ് അത് ഓട പിന്നെ കുഴി.
അതിന്റെ ഉള്ളിക്ക് പോണതാണ്. അതാണ് സംഭവം. ഞാൻ എൻ്റെ വീട് തന്നെ മറന്നുപോയി.
ആ, ഏതാ വഴി വെച്ചിട്ട് അല്ല, രസമല്ല.
അങ്ങനെ ഇരിക്കണു വീടിന്റെ മുന്നേ. അതുമല്ല വീടിന്റെ ഉള്ളു.
നമ്മളത് വീടിന്റെ തൊട്ടപ്പുറത്തരെ പോയി. അപ്പൊ നമ്മൾ ചോദിച്ചു, അല്ല ഇനിയിപ്പോ ഇവിടൊക്കെ മണ്ണിട്ട് അടച്ചിക്കാണല്ലോ, വേറെ വഴിയുണ്ടോ? അപ്പൊ വഴിയാണ് ഇവിടെ നിന്ന് അങ്ങനെ ചുറ്റിട്ട് അടുത്തൊരു വഴിയുണ്ട്. അപ്പം നമ്മ എനിക്കറിയില്ല വീട് ഏതാണെന്ന്. അങ്ങനെ കുറച്ചുകൂടെ മുന്നിൽ വണ്ടി അവിടെ നിർത്തി കുറച്ചുകൂടെ മുന്നിക്കായപ്പോ പറയണ ഇതാണ് വീട് എന്ന്. സംഭവം ആ സ്ഥലത്ത് നിന്ന് തൊട്ടടുത്തായിരുന്നു വീട്. അല്ലെങ്കിൽ നമ്മൾ എത്രയെങ്കിലും വീണ്ടും ചുറ്റേണ്ടി വന്നേനെ.
അപ്പൊ എന്തായാലും എന്താ ഇപ്പൊ നിങ്ങക്ക് പറയാനുള്ളത്? ഇപ്പൊ തിരിച്ച് വീട്ടിക്ക് പോകുമ്പോ എന്തായിരിക്കും അവസ്ഥ?
പറയാനുള്ളത് പിന്നെ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര വിറ്റാവും. അവിടെ ചെല്ലുമ്പോൾ പിള്ളേരുണ്ടായിരുന്നല്ലോ, കുട്ടികളെല്ലാം കൂടെ എപ്പോഴും നല്ല ഓണായിട്ട് ആക്റ്റീവ് വെച്ചിരുന്ന വീടല്ലേ. ഇനിയിപ്പോ ചെല്ലുമ്പോ രണ്ടാളിങ്ങനെ
ഇനിയിപ്പോ ചെല്ലുമ്പോ നിങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് എങ്ങനെ
അതെ, ഇങ്ങനെ
മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ
ഇരിക്കണം?
നോക്കിയിരിക്കാ.
ഇരിക്കേണ്ടി വരും.
ഇതാവുമ്പോ മിയാസിനെ ഉണ്ടാക്കിട്ടോ.
മറ്റേത് മിയാസിനെ ഇതാക്കിട്ടോ എല്ലാവർക്കും ഒരു കുറച്ച് ദിവസം ഒരു ഇതായിരിക്കും.
ആ,
ഇനിയിപ്പോ ഞാൻ പോയത് കാരണം കൊണ്ട് ഇപ്പൊ ചക്കര കുറച്ച് ദിവസം ഉള്ളതുകൊണ്ട് ഉമ്മാക്ക് അറിയില്ല.
ഒരിതാവും. അതെ, പോയി കഴിയുമ്പോ വീട് പറ്റങ്ങോട്ട് ഉറങ്ങിപ്പോവും.
ഇനി ചക്കരയും പോയി കഴിഞ്ഞാലായിരിക്കും വീട് പറ്റിറങ്ങിപ്പോ. എന്തായാലും തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നതല്ലേ, അപ്പൊ ഇവർക്കൊക്കെ നമ്മളെ 10 രൂപ 20 രൂപ കടയൊക്കെ എന്തായാലും കാണിച്ചു കൊടുക്കുക.
ആ,
നിജാസിന് എന്തൊക്കെയൊക്കെ ഷോപ്പിംഗ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്.
നിക്കുന്നുണ്ട് ചക്കരക്ക് എന്തൊക്കെയോ പിന്നെ ക്ലിപ്പോ ബാഗോ ബാൻഡോ എന്തൊക്കെയോ വാങ്ങണം. ആ, പിന്നെ ഇത് വാങ്ങണം എനിക്ക്, നമുക്ക് ഒരു ട്രാവൽ ബാഗ് ഇല്ലേ, അത്
ആ
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
വാങ്ങണം. കാരണം ഇനി അങ്ങോട്ട് ട്രാവൽ ബാഗ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടൈമാണ്.
ഞാൻ തിന്നു.
അപ്പോൾ അതൊരെണ്ണം ഇവിടെ കിട്ടുവെച്ചെങ്കിൽ ഒന്ന് വാങ്ങാം. ഇവിടെ കിട്ടൂലേ?
ഓക്കെ. ആ, ഞാൻ ഇവിടെ തന്നെയല്ലേ വാങ്ങാറ്.
ആ, അപ്പൊ അതൊരെണ്ണം മസ്റ്റായിട്ട് വാങ്ങണം വിചാരിക്കുന്ന സാധനമാണ്. ബാക്കി പിന്നെ
അപ്പൊ എന്തായാലും ഇപ്പൊ നിങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്ക് കാറിന്റെ ഡിക്കിയിലെ സ്ഥലമുണ്ട്, അപ്പൊ എന്തായാലും കൊണ്ടുപോവുകയും ചെയ്യാം.
ആ സ്ഥലമുണ്ട്, കൊണ്ടുപോവാ. ആ, അതന്നെ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് വാങ്ങാച്ചിട്ടാ.
അപ്പോ തമിഴ്നാടിനെ കുറിച്ച് അതാണ് അഭിപ്രായം. നമുക്ക് ഇരുന്ന് വേറെ അവിടെ ഞാനും എന്റെ ആടും അങ്ങോട്ടൊക്കെ
അതെ, അല്ല തമിഴ്നാട് പൊതുവെ തമിഴ്നാട് എനിക്ക്
ആട് ആളും.
എന്താണ് ഇത്?
പാട്. ഞാനും അത് പൊട്ടിയിട്ടൊന്നുമില്ലേ.
ഇത് കേറുന്നില്ലല്ലോ. ഓക്കെ.
ഞാനും ഞാനും എന്റെ ആടും പാട്, അതാണ് കറക്റ്റ് ആയിരിക്കില്ലേ? അത് കഴുത്ത് കൂടെ ഒക്കെ ഇടോ.
கழுத்து கூட போட்டுட்டேன். கரெக்டா போட்டிருக்க, இங்க பாரு.
ആ, അതിന് ബുദ്ധി ഉണ്ടടി.
ഞാനും ഞാനും ഞാനും. ഏയ്, ഉനക്ക് വാസിக்க தெரியுமா? அது
டான்ஸ் டான்ஸ் ஆடலாம்.
ഇതിവിടെ ഇങ്ങനെ എന്തൊക്കെയല്ലേ?
അത് ടൈറ്റ് ആക്കണത്.
ആ ടൈറ്റ് മുറുക്കണതടി, കമ്പി മുറുക്കണതാ.
ഇത് ശരിക്കും കളിക്കാൻ അറിയണത്.
ചക്കര ഒന്ന് പാട്.
കളിക്കാൻ അറിയാത്തവരെ ഇതുമ്മ വെറുതെ ഇങ്ങനെ ആക്കുക. അറിയണവര് ഇതുമ്മ പഠിക്കും ശരിക്കും.
ചക്കരാക്ക്
അഴിമേലളിയാ, ആ കൈ അവിടെ ഉണ്ടാവുക.
ഇതുമല്ലേ?
ആ ഭാഗത്ത് അവിടെ ഉണ്ടാവുക.
ഇത് എങ്ങനെ ഇരുത്താന്നുള്ളത് സുഖം കിട്ടിയിട്ടില്ല.
എടുത്തുണ്ട് ഇനി എനിക്കറിയില്ല.
എനിക്കറിയോ?
അത് ആ ബെൻഡായ സ്ഥലം ഇവിടെ ഈ തയസിൽ തുടയിൽ വരുന്നോണ്. ആ, അങ്ങനെ അങ്ങനെ ഇരുന്നിട്ടോ അങ്ങനെ എന്തോ വകുപ്പാണ്.
ആ അങ്ങനെയാണ്.
ഏയ്, അങ്ങനെ നാക്ക് ഇത് പൊട്ടൂടാ. ഇത് പൊട്ടക്കൂടാതെ ശരിയാ. ഇത് പൊട്ടി ഇതിനൊന്നും പറ്റില്ല. ഇത് ഈച്ചേനെ അടിക്കാനേ പറ്റുള്ളൂ. എന്താ പെട്ടിയിൽ കൊണ്ടുപോയി
എന്റെ ഫോണാ.
അത് തീരുമാനമാവും.
അപ്പൊ തീർപ്പാവും.
അപ്പൊ നമ്മളുടെ ചെറിയ ഗായകൻ ഒരു പാട്ട് പാട്.
நீ பாடலாம்.
നീ പാടണം, പാടണോരെന്നെ മ്യൂസിക് ഉണ്ടാക്കണം.
குட்டி பொண்ணு கூட டான்ஸ் ஆடலாம்.
ചക്കര ഒന്ന് പാട് നോക്കട്ടെ.
എന്താ പാട്ട്? കാക്കേ കാക്കേ കാക്കേ
நீ ஏன் மியூசிக் பண்ண?
കാക്കേ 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 കാക്കേ.
പാട് മിയാസേ.
நிறைய போன் அடிக்கும்.
ഉമ്മേന്. അപ്പോൾ നമ്മളെ മിയാസ് കുട്ടി നല്ല മ്യൂസിക് വായിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്.
இன்னொரு சர்ப்ரைஸ் இருக்கு கிட்டார்ல.
എന്താ സർപ്രൈസ്? ഇനി എന്താ?
நீ ஒரு நிமிஷம், இன்னொரு சர்ப்ரைஸ்.
ആ, ഇനി എന്താ സർപ്രൈസ്? എന്നാ പോണു. അപ്പോൾ ഗൈസ്, ഇന്നൊക്കെ ഇതൊക്കെയുള്ള വിശേഷം. നമ്മൾ അവർക്ക് ഫുഡ് ഇന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്തേക്കാണ്. അപ്പോൾ ഇനി നാളെ എന്നല്ല, ഇനി വിരുന്ന് വിളിക്കുമ്പോൾ നമുക്ക് വീട്ടിലത്തെ ഫുഡൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും നിജാസിനെയും ചക്കരനെയും സൽക്കരിക്കാം. സൽക്കാരം നമ്മൾ എന്തായാലും വിളിക്കുന്നതാണ് എല്ലാവരെയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ഈ വന്നിട്ടുള്ള വിശേഷങ്ങൾ. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ സേലത്തത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.